കാപ്പ കേസ് പ്രതി എന്ന് മാത്രമല്ല, മറ്റ് ക്രിമിനൽ കേസുകളിലുമൊക്കെ പ്രതിയാണ്. BJP യുടെ ആർ എസ് എസിന്റെ സജീവ പ്രവർത്തകനായിരിക്കുമ്പോൾ വന്ന് CPIM ഇൽ ചേർന്നതുപോലെയാണ് മന്ത്രി veena george അടക്കം അവതരിപ്പിച്ചത്. അങ്ങനെയല്ല, നേരത്തെ BJP യിൽ ഉണ്ടായിരുന്നു, പിന്നെ ആർ എസ് എസിന്റെയും പരിപാടികളിലൊക്കെ ഉണ്ടായിരുന്നു എന്നല്ലാതെ വലിയ നേതാവൊന്നും ആയിരുന്നില്ല ശരത് ചന്ദ്രൻ എന്നുള്ളത് pathanamthitta യിൽ അന്വേഷിച്ചാൽ മനസ്സിലാക്കാൻ കഴിയും. മലയാലപ്പുഴ സ്വദേശിയാണ്. കഴിഞ്ഞ വർഷമാണ് കാപ്പ ചുമത്തി അതിനുശേഷം വകുപ്പിലെ പതിനഞ്ച് മൂന്ന് പ്രകാരം താക്കീത് നൽകി വിട്ടു. ഇപ്പോഴും കാപ്പ നിലവിലുണ്ട് എന്ന് പോലീസ് തന്നെ കൺഫേം ചെയ്യുന്നതായി ഇപ്പോൾ പ്രവീൺ തന്നെ ഇന്ന് റിപ്പോർട്ട് ചെയ്യുകയും ചെയ്തു. pathanamthitta സ്റ്റേഷനിലെ കേസിൽ പ്രതിയായി. അപ്പോൾ ഈ കാപ്പ ലംഘിച്ചതിന് മലയാള പോലീ മലയാലപ്പുഴ പോലീസ് അറസ്റ്റ് ചെയ്യുന്നു. അത് കഴിഞ്ഞിട്ട് ആ കേസിൽ ജാമ്യം കിട്ടി. പക്ഷേ pathanamthitta യിലെ കേസിൽ റിമാൻഡിലായി. അതിനുശേഷം ആ റിമാൻഡ് കാലാവധി കഴിഞ്ഞ് പുറത്തിറങ്ങുന്നത് കഴിഞ്ഞ മാസമാണ്. ജൂൺ ഇരുപത്തിമൂന്നിനാണ് റിമാൻഡ് കാലാവധി കഴിഞ്ഞ് പുറത്തിറങ്ങുന്നത്. അപ്പോൾ തന്നെ അങ്ങ് പരിശുദ്ധനായി എന്ന് പറഞ്ഞുകൊണ്ട് ഒരു വിശുദ്ധ പരിവേഷം നൽകി ആനയിക്കുന്നു. അറുപതോളം പേരെ ഒന്നിച്ച് സ്വീകരിച്ചപ്പോൾ അതിൽപ്പെട്ട ഒരു തെറ്റാണ് എന്നാണ് ഞാൻ കരുതുന്നത്. അല്ലാതെ ഉദയഭാനുവിനൊക്കെ അങ്ങനെ ഒരു തെറ്റ് പറ്റുമെന്ന് ഞാൻ കരുതുന്നില്ല. CPIM ജില്ലാ സെക്രട്ടറിക്കൊക്കെ അവിടെയുള്ള ആളുകളെയൊക്കെ നന്നായി അറിയേണ്ടതാണ്. veena george ഇന് മനസ്സിലായില്ല എങ്കിലും ഉദയഭാനുവിന് മനസ്സിലാകേണ്ടതാണ്. അതെന്തുകൊണ്ട് മനസ്സിലായില്ല? അതോ ഇനി കാപ്പ കേസിലെ പ്രതി എന്നൊക്കെ പറയുമ്പോൾ ക്രിമിനൽ പശ്ചാത്തലമുള്ള ആളുകളൊക്കെ പാർട്ടിയിലേക്ക് വരുന്നത് നല്ലതാണ്, രക്ഷാപ്രവർത്തനത്തിനൊക്കെ ഉപകരിക്കുമെന്ന് കരുതിയിട്ട് സ്വീകരിച്ചതാണോ എന്നും അറിയില്ല. pathanamthitta യിലൊക്കെ കുറച്ചുകൂടി രക്ഷാപ്രവർത്തനമൊക്കെ വേണ്ടി വരുമല്ലോ. കാരണം പ്രതീക്ഷിച്ച വോട്ടുകൾ പോലും ചോർന്നു പോകുന്ന ഒരു സാഹചര്യമാണ് ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ കണ്ടത്. അതുകൊണ്ട് തന്നെ ആരോഗ്യമന്ത്രി veena george ഇന്റെ സ്വന്തം ജില്ലയാണ്, ആരോഗ്യമന്ത്രിയുടെ മണ്ഡലമടക്കമുള്ള ജില്ലയാണ്. അതുകൊണ്ട് കാപ്പക്കാരെ കൂടെ കൂടെ കൂട്ടിയാൽ കുറച്ചുകൂടി കരുത്താകും പ്രസ്ഥാനത്തിന് എന്ന് കരുതിയിട്ടാകാം ശരൺചന്ദ്രൻ അടക്കമുള്ള ആളുകളെ സ്വീകരിക്കുന്നത്. R S S B J P വിട്ട് നേരെ CPIM ഇൽ ചേർന്നു എന്ന മട്ടിലുള്ള ആഖ്യാനത്തിന് അടിസ്ഥാനമില്ല എന്നാണ് ഞാൻ കരുതുന്നത്. കാരണം അവിടെയുള്ള ആളുകളുമായി സംസാരിക്കുമ്പോഴൊക്കെ മനസ്സിലാക്കാൻ കഴിയുന്നത് ഈ ശരൺചന്ദ്രൻ അങ്ങനെയുള്ള വളരെ ആക്റ്റീവായ ഒരു പ്രവർത്തകൻ ഒന്നും ആയിരുന്നില്ല എന്ന് മാത്രമല്ല, അതായത് ഈ കഴിഞ്ഞ ആഴ്ച വരെ അങ്ങനെ ആയിരുന്നു എന്ന രീതിയിൽ പറഞ്ഞതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത്. ഈ സംഭവങ്ങൾ ഉണ്ടായപ്പോൾ, ഈ കാപ്പയ്ക്ക് അടിസ്ഥാനമായ കേസ് ഉണ്ടായപ്പോൾ തന്നെ ഇയാളെ പാർട്ടി ഒഴിവാക്കിയതാണ്. അതിന്ന് k surendran വിശദീകരിക്കുകയും ചെയ്യുന്നുണ്ട്. ഒഴിവാക്കിയവരെയൊക്കെ സ്വീകരിച്ച് ആനയിക്കുകയാണ്, വിശുദ്ധ പരിവേഷം കൊടുക്കുകയാണ് എന്നുണ്ടെങ്കിൽ CPIM ഇന് എന്തെങ്കിലും കാര്യമുണ്ടാകും. ഈ കാപ്പക്കാരും അങ്ങനെയുള്ള ആളുകളുമൊക്കെ ഉണ്ടെങ്കിലാണല്ലോ കൃത്യമായി ഡിവൈഎഫ്ഐയുമായിട്ടൊക്കെ ചേർന്ന് പോകാൻ പറ്റുന്നത്. എനിക്ക് മനസ്സിലാകാത്ത കാര്യം, CPIM ഉം BJP യും തമ്മിലൊക്കെ അവിടെ പ്രാദേശികമായ സംഘർഷങ്ങളൊക്കെ ഉണ്ടാകാറുണ്ട്. അങ്ങനെയുള്ള സംഘർഷങ്ങളിൽ സി പി ഐ എമ്മുകാരെയൊക്കെ തല്ലിയിട്ടുള്ള ആളാണ് ഈ ശരൺചന്ദ്രൻ. അങ്ങനെയുള്ള ശരൺചന്ദ്രൻ പോലും പാർട്ടിക്ക് അഭിമതനായി മാറുകയാണ്. അതായത് സ്വന്തം പാർട്ടിക്കാരെ തല്ലിയ ആളാണെങ്കിലും കുഴപ്പമില്ല, കാപ്പ കേസ് പ്രതിയാണെങ്കിലും കുഴപ്പമില്ല, ആരെങ്കിലുമൊക്കെ ഒന്ന് വന്ന് ഇങ്ങോട്ട് ഒന്ന് കയറണേ എന്ന് പറഞ്ഞ് CPIM വാതിൽ തുറന്ന് നിൽക്കുകയാണോ എന്നുള്ളതാണ് കെ പി ഉദയഭാനുവിനോടും pathanamthitta ജില്ലാ CPIM ഇനോടുമുള്ള ചോദ്യം.
Meet the editors.